ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം നമുക്കിന്ന് കുറച്ച് കുരുമുളക് അച്ചാറിട്ടാലോ. അപ്പം നമുക്ക് കുരുമുളകിൻ്റെ സീസണാണ്. നമുക്ക് അച്ചാറിടാനുള്ള പാകത്തിനുള്ള പരുവത്തിനുള്ള ഒരു പ്രായമാണിത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഈ നമുക്ക് അച്ചാറിടാൻ ആവശ്യമായിട്ടുള്ള കുരുമുളകിന് നമ്മളിങ്ങനെ കാമ്പാകുന്നതിനിപ്പുറം ഇത് കണ്ടോ, ഇതിങ്ങനെ ഞെക്കിയാൽ പൊട്ടണം. ഈ രീതിയിലുള്ള കുരുമുളകാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇപ്പം കുരുമുളകിൻ്റെ സീസണാണ്. പരുവത്തിന് നമുക്ക് അച്ചാറിട്ട് വെക്കാം. നമുക്ക് ചോറിന് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതേപോലുള്ള അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ മാസങ്ങളോളം കേടാകാണ്ടിരുന്നോളും. അതുപോലെ നന്നായിട്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഈ കുരുമുളകൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. നമുക്ക് ഈ കുരുമുളക് നല്ല ശുദ്ധമായ വെള്ളത്തിൽ നിന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതിലെ പ്രാണികളോ അതുപോലെ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ. നന്നായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ഈ ശുദ്ധമായ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ അച്ചാറിടാൻ എടുത്തിരിക്കുന്നത് ഒരു 300 ഗ്രാം പച്ചക്കുരുമുളകാണ്. നമുക്കിതൊന്ന് മുറിച്ച് കട്ട് ചെയ്തെടുക്കാം. ഒരു ഇത്രയും നീളത്തിൽ ഒരു തിരി ഒരു മൂന്നാക്കുന്ന രീതിയിൽ, മൂന്നാവുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളതെല്ലാം ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് പ്രധാന ചേരുവയായിട്ട് വരുന്നത് ഒരു 50 ഗ്രാം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു 25 ഗ്രാം പച്ചമുളക് അരിഞ്ഞത് കേട്ടോ. നമുക്കിതൊരു ചീനച്ചട്ടിയിൽ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അടുപ്പ് വെച്ചിട്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പ് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 100 മില്ലി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് കോരി മാറ്റാം. ഇത് വാടിയത് നമ്മൾ കോരി മാറ്റി. ഈ എണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ കുരുമുളക് ഒന്ന് വാട്ടിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കുരുമുളക് നന്നായിട്ട് ഇതാ വാടി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ കുരുമുളകും നമ്മൾ കോരി മാറ്റി. ഇനി ഈ എണ്ണയിലേക്ക് ഒത്തിരി തീ വെക്കരുത് കേട്ടോ, നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം ഇത് വെക്കാനായിട്ട്. ഈ എണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നന്നായിട്ടൊന്ന് ഈ എണ്ണ കിടന്ന് മൂക്കണം. ഇതാണ് നമ്മുടെ അച്ചാർ പൊടി നല്ല കണ്ടീഷനായിട്ട് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളൊരു 200 മില്ലി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കാം. തീ ഒട്ടും പാടില്ല, നമുക്ക് തീ ഓഫാക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുറുകണം. നന്നായിട്ട് ടൈറ്റായിട്ട് ഒരല്പം വിനാഗിരി ഒഴിച്ച് ചെയ്ത് കൂടുതൽ മുറുകാൻ സാധ്യതയുണ്ട്. അത് കാരണം ഒരു 50 ഗ്രാം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കുരുമുളക് അച്ചാർ റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ഇതേപോലുള്ള രുചികരമായിട്ടുള്ള അച്ചാറുകൾ നമുക്ക് വേഗം നമുക്ക് തന്നെ സ്വന്തം ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് കറികളൊന്നും ഈ ചോറിന് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതൊരു 2 കഷ്ണവും 2 പീസും അല്പം ചാറ് കണ്ട് വയറ് നിറച്ച് ചോറിനാം. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഒരുപാട് സ്നേഹം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.